കംപ്ലീറ്റ് ആൾക്കാർക്കും അറിയാം എന്റെ പൈസ കംപ്ലീറ്റ് അടിച്ചിട്ട് പോയ എവിടെയാണെന്ന്. ആ ദുനിയാവിലുള്ള കംപ്ലീറ്റ് ആൾക്കാർക്കും ഇൻവെസ്റ്റേഴ്സും മൊത്തം ആൾക്കാരും എന്റെ പാർട്ട്നേഴ്സും എല്ലാം പറഞ്ഞ് അവളാണ് നിങ്ങളെ പൈസ അടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ തടഞ്ഞു നിർത്തി, ഞാൻ തടഞ്ഞു നിർത്തി. അങ്ങനെ അല്ല സംഭവം എന്ന് പറഞ്ഞ് ഞാൻ തടഞ്ഞു നിർത്തി. പക്ഷേ ഞാൻ വാ മൂടി വെച്ച് ഇനി ഞാൻ വിടത്തില്ല. അവള് വനിതാ ജയിലിൽ കിടക്കും, ഞാൻ സെൻട്രൽ ജയിലിലും കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. മനസ്സിലായില്ലേ? എനിക്ക് ഒരുത്തന്മാരെ പേടിയില്ല, എനിക്ക് ഫാമിലി ഇല്ല, ഒരു മയിലും ഇല്ല.
അല്ല, ഞമ്മ നമ്മൾ ഇരയാക്കപ്പെട്ടവരാണല്ലോ, നമ്മൾ നമ്മൾ ഇരയാക്കപ്പെട്ടവരാണല്ലോ.
ഞാൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ എന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? എന്റെ അവസ്ഥ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമോ? അറിയാമോ? അരി മൂഞ്ചി മണ്ണെണ്ണ മൂഞ്ചി കെട്ടായിരുന്ന പെട്ടെന്ന പൂർ മൂഞ്ചിയ അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് അവൾ അവളെ ഒറ്റ ഒരുത്തിയ കാരണമാണ് എന്റെ ഈ എന്റെ എന്റെ ലൈഫും എന്റെ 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 ബിസിനസ്സും എല്ലാം തകർത്തിട്ട് എന്റെ ഇൻവെസ്റ്റേഷൻ മേടിച്ച പൈസ കംപ്ലീറ്റ് അവളെ അക്കൗണ്ടിലായി. അവളെ അക്കൗണ്ടിലായതിനു ശേഷം അവള് പോയി. ആരെ തേടി പോയി? അടുത്ത എന്റെ എന്റെ ബിസിനസ് തകർന്നപ്പോ ഇക്കാക്ക മോനെ തേടി പോയി. ഇക്കാക്ക മോനെ തേടി പോയി അവള്. അറിയാമോ? ഇക്കാക്ക മോനെ തേടി പോയി. ഞാൻ കണ്ടുപിടിച്ചത് ഇക്കാക്ക മോനെ തേടി പിടിച്ച് പോയിട്ട് ഇക്കാ മോനിയുടെ കാറ്, ഇക്കാക്ക മോനിയുടെ സ്വർണം എല്ലാം സാമാനം അടിച്ചെടുത്തിട്ട് അതിന്റെ സെക്കൻഡ് ഹാഫിൽ സ്ലെയറിന്റെ അന്ന് എത്രത്തോളം ഇക്കാക്ക മോനെ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് സ്ലെയറിന്റെ അന്ന് എന്തൊക്കെ അടിച്ചു മാറ്റാൻ പറ്റും അത് മൊത്തം അടിച്ചു മാറ്റി.
ഇതൊന്നും വീട് വെക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തതല്ല കേട്ടോ. എന്നിട്ട് ബാങ്കേര് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണത് അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് ചെലവാക്കിയതല്ല. നക്കിമ്മ മേക്കപ്പ് ഇട്ട് ഫിൽറ്റർ ഇട്ടിട്ട് ഇരിക്കണ കണ്ടപ്പോ എന്നപ്പ തന്നെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് വിചാരിച്ചിട്ട് യുവന്മാര് പോയിട്ട് പൈസ കൊടുത്തതാ. ലാസ്റ്റ് കടം മേടിച്ച് കൊടുത്ത് അവള് വരെ കയറ്റി സ്ഥലവും മേടിച്ചു വണ്ടിയും മേടിച്ചു എല്ലാം ആക്കി. ഈ കൊടുത്തവന്മാരെന്ത് മൂന്നും നാലും ഓട്ട വീണ ജെട്ടി ഇപ്പോഴും മാറ്റിയിട്ടില്ല. ആ ഓട്ട വീണ നിക്കറും ഇട്ടിട്ട് ഇവരിങ്ങനെ എപ്പോഴും നടക്കുക. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ എൻ്റെ പൊന്ന് കളവന്മാരെ, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാടാ? എടാ പെരയിലൊന്നുണ്ടെങ്കിൽ അതിനെ നോക്കിയാ പോരെ. ഈ ഇതിൽ വരുന്ന ഫിൽറ്ററും ഇട്ട് ഇതിലിരുന്ന് എരന്ന് പെറുക്കിയിട്ട് ഇങ്ങനെ നിങ്ങളെങ്ങനെ സൂചിപ്പിക്കുമ്പോൾ നിങ്ങൾ കടവും മേടിച്ച് മറ്റതും മേടിച്ചിട്ട് പൈസ ഇട്ട് കൊടുക്കുമ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ നാളെ തെറിയും വിളിക്കും അവള്. അതല്ല അവസ്ഥ. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? പ്രവാസിയായിട്ട് ഇവിടെ വന്ന്, അല്ലെങ്കിൽ പ്രവാസി എന്നൊന്നും വേണ്ട, ഒരു നിങ്ങൾ ജീവിക്കുന്നുണ്ട്, ഒരു കൂലിപ്പണി എടുത്തിട്ട് ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ സെക്കൻഡ് വെച്ചിട്ട് ഏതെങ്കിലും സ്ഥലത്ത് കൂടെ വെറുതെ കറങ്ങി ഭക്ഷണവും കഴിച്ച് ഫ്രീ ആയിട്ട് നടന്ന് വലിയ വലിയ വണ്ടിയിലും കറങ്ങാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ ഒരു പണിയില്ല, ഒരു തൊഴിലും ഇല്ലാതെ കുറേ എണ്ണം നാട്ടുകാരെ മുന്നിൽ.